ഇന്നലെ ഞാൻ നാട്ടിൽ പോരാനും വേണ്ടി കിഷൻഗഞ്ചിൽ നിന്നും, അതായത് ബീഹാറിലെ കിഷൻഗഞ്ചിൽ നിന്ന് ഞാൻ ട്രെയിൻ കയറി. എല്ലാ ദിവസവും ഓടുന്ന വിവേക് എക്സ്പ്രസ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് തേർഡ് AC seat കിട്ടിയിരുന്നു. അങ്ങനെ അതിൽ സംഭവിച്ചൊരു സംഗതി ഞാൻ പറയാൻ പോകുന്നത്. ട്രെയിനിൽ കയറി ഞാൻ എന്റെ സീറ്റ് കണ്ടെത്തിയപ്പോഴേക്കും അതിൽ ഓൾറെഡി തൽക്കണി പുതപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഡൗട്ട്, സാധാരണ ഇതിൽ നമുക്ക് നേരത്തെ കിട്ടിയില്ല, വന്നതിന്റെ ശേഷം ഓരോരുത്തരിലാണ് പാക്ക് ചെയ്ത സാധനങ്ങൾ. അപ്പോൾ ഞാൻ അറ്റൻഡർ കണ്ടെത്തി പിന്നാലെ നോക്കുമ്പോൾ ഇയാളുണ്ട് ഓരോരുത്തർ എണീറ്റ് പോയതൊക്കെ എടുത്തിങ്ങനെ അട്ടിക്ക് വെക്കണം. അതിൽ തന്നെ ബെഡ്ഷീറ്റും തൽക്കണി അവരൊക്കെ മൂപ്പര് നിലത്തേക്ക് വലിച്ചിട്ടുണ്ട്. കമ്പിളി പുതപ്പ് ഇങ്ങനെ അട്ടിക്കെടുത്ത് വെക്കുന്നുണ്ട്. എനിക്കുള്ള സാധനങ്ങളൊക്കെ അവനോട് ചോദിച്ചപ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കവറും അവിടെ നിന്ന് എടുക്കാം, ലോക്കറിൽ നിന്ന് എടുക്കാൻ പറഞ്ഞു. ഞാനെടുത്തു. പിന്നെ എന്റെ ശേഷം കമ്പിളി പുതപ്പ് ചോദിച്ചപ്പോൾ ഓൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വാഷ് ചെയ്ത് വേറെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ തന്ന മറുപടിയാണിത്.
नया वाला नहीं, कंबली नहीं। ओके, मैं कंप्लेन
അവനോട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന പറഞ്ഞപ്പോൾ ആ കൊടുത്തെന്ന് പറഞ്ഞു. അവിടെ എഴുതി വെച്ച നമ്പറിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി അവന്റെ ID card വെച്ചപ്പോൾ അവൻ എത്രയായിട്ടും തരുന്നില്ല. അപ്പം എന്തിനാണ് ID card, നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കില്ല, കംപ്ലൈൻറ്റ് കൊടുത്തു പറഞ്ഞു. ഞാൻ പറഞ്ഞു കയ്യിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്, അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. എത്രയായിട്ടും അവൻ തരുന്നില്ല.
आईडी में नहीं दे सकता।
आईडी नहीं, आपका आईडी नहीं, आईडी नहीं।
अरे भाई, क्या झमेला कर रहे हो बताओ, क्या झमेला कर रहे हो तुम?
അങ്ങനെ എത്രയായിട്ടും ID card തന്നെ കാണിച്ചു തരുന്നില്ല. അപ്പോൾ കൂടുതലോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എന്നോട് സീറ്റ് പോയിരിക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ സീറ്റ് പോയിരിക്കുമല്ലോ, എനിക്ക് വാഷ് ചെയ്ത കമ്പിളി വേണം, അല്ലാതെ വേറെ ഒരാൾ ഉപയോഗിച്ച് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ഫോൺ എടുത്തിട്ട് അവിടെ നിൽക്കുക, ഞാൻ ഇപ്പോൾ വിളിക്കാൻ. ആയിക്കോട്ടെ വിളിക്കുക, ഞാനും കംപ്ലൈൻറ്റ് ചെയ്തിക്കണ തന്നെ. അങ്ങനെ കുറച്ച് നേരം അവൻ ചെവിയിൽ ഫോൺ വെച്ചിങ്ങനെ നിന്നു. പിന്നെ അവൻ ID കാർഡൊക്കെ തന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് എനിക്ക് വിളി വന്നു. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ച് 5-10 മിനിറ്റിന്റെ ഉള്ളിൽ പുതിയ കമ്പിളി കിട്ടുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്.